ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ തെങ്കാശി എത്തിയിട്ടോ. പിന്നെ പുലർച്ചെ ആ രാവിലെ ആയി വരുന്ന ആ ഒരു ടൈമിലായിരുന്നു ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇന്നാളൊരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, കുറ്റാലത്ത് പോയ ആ ഒരു വീഡിയോ. ഞാൻ അന്ന് ആ ഒരു വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനെ ആ ഒരു പാടത്തിൻ്റെയൊക്കെ കാഴ്ചകൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ സൈഡ് സീറ്റിൽ തന്നെ ഇരുന്ന് കാഴ്ചകളൊക്കെ കാറ്റുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ റൂമിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റൂമിലെത്തിയിട്ട് ഞങ്ങൾ ലഗേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഫുള്ള് സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഉറങ്ങി കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ രാവിലെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ പോയി യോഗേഷ് മാമൻ്റെ വീട്ടിൽ പോയതാണേ. അപ്പോൾ അവിടുത്തെ ഓട്ടോയിലുണ്ടല്ലോ ഒത്തിരി പേർക്ക് ഇരിക്കാൻ പറ്റും. അവിടുത്തെ ആ ഒരു ഓട്ടോ അങ്കിൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിങ്ങൾക്ക് എത്ര പേർക്ക് കയറാൻ പറ്റുമോ അത്രയും പേര് കയറിക്കോ എന്നായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ എണ്ണ എടുത്ത് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവരും ഒരുമിച്ചിരുന്നേ, കുറേ പേരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇരിക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ സുഖ സുഖമായിട്ടെന്നല്ല, അങ്ങനെ ഞങ്ങൾ ഇരുന്നു. അപ്പോൾ ഞാൻ ഞെട്ടിപ്പെട്ടു. ഞങ്ങൾ കേരളത്തെ ഓട്ടോയിലൊക്കെ ആയിരുന്നു, നാല് പേര് ഇരുന്നാൽ തന്നെ അവർക്ക് അത് വലിയ ഒരു ഇതായിരിക്കില്ല. പിന്നെ ഫ്രണ്ടിലും ലാലോപ്പം ഫ്രണ്ടിലാണ് ഇരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോയി. പിന്നെ അവിടെ അവിടുത്തെ വീട്ടിലത്തെ ഡെക്കറേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഓല മേഞ്ഞിട്ടും അങ്ങനെയൊക്കെ ആയിരുന്നു. ഡിഫറെൻ്റ്ലി ആയിരുന്നു. ഞങ്ങളുടെ കേരളത്തിലൊക്കെ ഉള്ളതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഓർബീസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതിൻ്റെ ഷോ ആണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഞങ്ങൾ തൊട്ടപ്പുറത്തുള്ളൊരു വീട്ടിൽ ഒരമ്മമ്മ ബീഡി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അറി ഞാൻ എനിക്കറിയില്ലായിരുന്നു അത് അതാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയോണ്ട് വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ ഞങ്ങൾ അന്ന് കുറ്റാലത്തൊക്കെ പോയതിന് ശേഷം ഞങ്ങൾ തലേ ദിവസം രാത്രി ആ ഒരു ടൈമിൽ ഞങ്ങൾ ഫംഗ്ഷന് പോയിട്ടുണ്ടായിരുന്നു. ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല, പക്ഷേ യോഗേഷ് മാമൻ്റെ അടുത്ത കുടുംബക്കാരെ എല്ലാവരെയും വിളിച്ചിട്ട് ഫുഡും പിന്നെ ഞങ്ങൾ ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് അങ്ങനെ ഉള്ളൊരു ഫംഗ്ഷനായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒത്തിരി ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി ഒരുമിച്ചിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് രാത്രി ഞാൻ മെഹന്തിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ ആ ചേച്ചിമാരുടെ അടുത്ത് പറഞ്ഞിട്ട്. പിന്നെ ആ മെഹന്തി ഇട്ടുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ടൈമിൽ അവിടെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സംഭവം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ മെഹന്തി ഇട്ടുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തുടങ്ങിയപ്പോൾ ഞാനും കൂടി അവരുടെ കൂടെ ഇങ്ങനെ കേക്കും ചോക്ലേറ്റ്സും ഒക്കെയുള്ളൊരു കിറ്റായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ചെയ്യുക. ദിദി ആൻറ്റി മീനും ഒക്കെ ഉണ്ട്. എൻ്റെ അമ്മേനെയും ദിദി ആൻറ്റീനെയും ആശ ആൻറ്റീനെയൊക്കെ അവർ വിളിച്ചതാണ്. അതിന് ശേഷമാണ് ഞാനും മീനും ഒക്കെ ഇത് കണ്ടിട്ട് അവരുടെ പുറകെ പോയത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ആ ഒരു രാത്രി ടൈമിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ റിൻഷാൻറ്റിക്ക് വരാൻ പറ്റിയില്ല. ഐശ്വര്യ ചേച്ചി ഒക്കെ ഉണ്ടായിരുന്നേ, പക്ഷെ റിൻഷാൻറ്റിക്ക് വരാൻ പറ്റിയില്ല. കാരണം വിഹാൻ കുഞ്ഞു ബേബി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ റിൻഷാൻറ്റിക്ക് അത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ ഞങ്ങൾ തലേ ദിവസം എല്ലാവരെയും welcome ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് എല്ലാവരും ഹെൽപ്പ് ചെയ്ത് ഞങ്ങളെല്ലാവരും ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്തിട്ട് ഞങ്ങൾ ഒത്തിരി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ മാത്രമല്ല ഇതിൻ്റെ പുറകെ ഞങ്ങളുടെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അതൊക്കെ എല്ലാവർക്കും ബൈ.